ആ കാലയളവിലൊക്കെയും ഈ മൂന്നിൽ ഏതിനാണോ ബലക്കുറവ് അതിനെ ബലപ്പെടുത്തിയാൽ, ബലപ്പെടുത്തുന്ന പല രീതികളുണ്ട്.
ഉം.
ഭാഗ്യം, മനസ്സിലായില്ലേ?
ഉം.
നമുക്ക് സ്ട്രോക്ക് ഓഫ് ലക്ക് എന്തെന്നെ ഉണ്ടായാലും, നമ്മൾ എത്ര തന്നെ എഡ്യൂക്കേറ്റഡ് ആയാലും ഏതെങ്കിലും പർട്ടിക്കുലർ ഫീൽഡ് പഠിച്ചാൽ പോലും ഭാഗ്യമില്ലെങ്കിൽ നമുക്കത് നേടാൻ പറ്റില്ല.
ഉം. ഉം. അതെ. ഉം.
അവിടെയും വിവാഹം നടക്കാൻ ബുദ്ധിമുട്ടാണ്.
ഉം.
ഇനി അവർ വിവാഹം കഴിച്ചാൽ ഭാര്യ ഭർത്താക്കന്മാർ ഒരാൾ ഇവിടെയാണെങ്കിൽ ഒരാൾ വേറെ സ്ഥലത്ത് ജോലി സംബന്ധമായിട്ടാണെങ്കിൽ അകന്ന് നിൽക്കും, അടുത്ത് നിൽക്കില്ല.
ഉം. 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 അതെ. കൃഷ്ണദാസ് സാർ, എന്താണ് TRIKONARASHI?
നമസ്കാരം. TRIKONARASHI എന്ന് പറയുമ്പോൾ 1, 1, 5, 9 എന്നീ രാശികളാണ്.
ഉം.
സ്വതവേ 12 രാശികളാണ് ഉള്ളത്. അത് ഇതിനെയാണ് ത്രികോണ രാശികളെന്ന് പറയുക. അപ്പോൾ ഒന്ന് എന്ന് പറഞ്ഞാൽ നമ്മളുടെ വ്യക്തിത്വം, നമ്മളുടെ ശാരീരിക ഘടന, നമ്മളുടെ ആരോഗ്യം, ഇതെല്ലാം സൂചിപ്പിക്കുന്നതാണ്. നമ്മളുടെ എല്ലാ ആറ്റിറ്റ്യൂഡ്സിനെയും എല്ലാ മൂഡ്സിനെയും നമ്മുടെ അപ്പിയറൻസ്, ഇതെല്ലാം സൂചിപ്പിക്കുന്ന ഒരിതാണ് ഒന്നാം ഭാവം എന്ന് പറയുന്നത്.
ഉം.
5 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ പൂർവജന്മ പുണ്യം, അതുപോലെ സന്താനങ്ങൾ, അതുപോലെ നമ്മളുടെ കേപ്പബിലിറ്റി, നമുക്ക് എങ്ങനെ എല്ലാ രീതിയിൽ ആയി വരാൻ പറ്റും, നമുക്ക് എങ്ങനെ നമ്മളെ മോഡുലേറ്റ് ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ളതിനെ സൂചിപ്പിക്കുന്ന ഒരു രാശി.
ഉം. ഉം.
9 എന്ന് പറയുമ്പോൾ പിതാവ് അല്ലെങ്കിൽ പിതൃതുല്യരായവർ, ഭാഗ്യം, മനസ്സിലായില്ലേ?
ഉം. ഉം.
നമുക്ക് സ്ട്രോക്ക് ഓഫ് ലക്ക് എന്തെന്നെ ഉണ്ടായാലും, നമ്മൾ എത്ര തന്നെ എഡ്യൂക്കേറ്റഡ് ആയാലും ഏതെങ്കിലും പർട്ടിക്കുലർ ഫീൽഡ് പഠിച്ചാൽ പോലും ഭാഗ്യമില്ലെങ്കിൽ നമുക്കത് നേടാൻ പറ്റില്ല.
ഉം. ഉം. അതെ.
അപ്പോൾ ഇവിടെ ഈ മൂന്ന് രാശിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, 1 എന്ന് പറയുന്ന രാശി അത് ഏതോ ആയിക്കോട്ടെ, ഫോർ എക്സാമ്പിൾ മേട രാശിയാണെങ്കിൽ അതിൻ്റെ അധിപൻ ചൊവ്വയാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ആ ചൊവ്വയുടെ സുഹൃത്തുക്കളായിരിക്കും ഈ 5ഉം 9ഉം വരുന്ന രാശിയും രാശിയാധിപന്മാരും.
9. ഉം. ഉം.
അപ്പോൾ സ്വതവേ നമ്മൾ ഏതൊരു ജാതകത്തിലും ഈ മൂന്ന് പൊസിഷൻ ഏതാണ് ബലക്കുറവ് എന്ന് നോക്കി അതിനെ ബലപ്പെടുത്തിയാൽ ഒരു വ്യക്തിക്ക് മോശമായ സമയം വന്നാലും നല്ല സമയം വന്നാലും, ഇപ്പോൾ ശനി ദോഷമാണ്, രാഹു ദശയാണ്, ശനി ദശയാണ്, ഇങ്ങനെയൊക്കെ പല ഇതും നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഉം. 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 ഉം.
ആ കാലയളവിലൊക്കെയും ഈ മൂന്നിൽ ഏതിനാണോ ബലക്കുറവ് അതിനെ ബലപ്പെടുത്തിയാൽ, ബലപ്പെടുത്തുന്ന പല രീതികളുണ്ട്.
ഉം.
ആ ഗ്രഹത്തിനെ പ്രതിനിധീകരിക്കുന്ന ദേവതയ്ക്ക് നമ്മൾക്ക് പുഷ്പാഞ്ജലി, വിളക്ക് അങ്ങനെയുള്ളത് കൊടുക്കാം. പിന്നെ ജെം സ്റ്റോൺ വെയർ ചെയ്യാം.
ഉം.
അതിൻ്റെ മെറ്റൽ നമുക്ക് ഉപയോഗിക്കാം.
ഉം. മെറ്റൽസ് എന്ന് പറഞ്ഞാൽ?
മെറ്റൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ഗ്രഹങ്ങൾക്ക് ഓരോ മെറ്റൽ. അതായത് നമ്മളിപ്പോൾ ശനിക്കാണെങ്കിൽ ഇരുമ്പാണ് പറയുന്നത്, ചന്ദ്രനാണെങ്കിൽ നമ്മൾ വെള്ളിയാണ് പറയുന്നത്, സൂര്യന് കോപ്പറാണ് പറയുന്നത്.
ഉം. ഉം. ഉം.
അങ്ങനെ ഓരോ മെറ്റലുണ്ട്.
ഉം.
പക്ഷേ ഇതിൽ പ്രധാനമായിട്ടും നമ്മൾ ജൂപ്പിറ്റർ അങ്ങനെയുള്ള ജൂപ്പിറ്ററിന് ഗോൾഡാണ് പറയണത്, വ്യാഴത്തിന്.
ഉം. ഉം.
എന്നിരുന്നാലും നമ്മൾ പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത് വെള്ളിയും സ്വർണവും മാത്രമാണ്.
ഉം. ഉം.
അല്ലാത്തത് വളരെ കുറവായിട്ടേ ഉപയോഗിക്കുന്നുള്ളൂ.
അതെ.
അപ്പോൾ അത് ധരിക്കാം.
ഉം. ഇപ്പൊ നമ്മൾ പഞ്ചലോഹം ധരിക്കുമല്ലോ.
പിന്നെ പഞ്ചലോഹം ധരിക്കാം. പഞ്ചലോഹം എന്ന് പറഞ്ഞാൽ പഞ്ചഭൂതങ്ങളാൽ നിർമ്മിക്കപ്പെട്ടതാണ് നമ്മുടെ ശരീരം.
ഉം.
അതിനൊരു ഓൾ അറൗണ്ട് പോസിറ്റീവ്നെസ് വരാൻ വേണ്ടിയാണത് നമ്മൾ ധരിക്കുന്നത്.
ഉം.
അതുപോലെ തന്നെ അത് വലത്തെ കയ്യിലാണ് ധരിക്കുന്നതെങ്കിൽ നമ്മളുടെ ആഹാരത്തിലൂടെ അതിൻ്റെ അംശം നമ്മുടെ ശരീരത്തിലേക്ക് പോകും. അത് നമ്മളുടെ ഒരു എനർജി ബൂസ്റ്റിങ്ങിനും അതുപോലെ ഇമ്മ്യൂണിറ്റിക്കും വളരെയധികം സഹായിക്കുന്ന ഒരു കാര്യമാണ്.
ഉം. ഉം.
മനസ്സിലായില്ലേ?
ഉം. ഈ TRIKONARASHI വിദ്യാഭ്യാസത്തിൽ എങ്ങനെയാണ്?
ആ TRIKONARASHI എന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ചാം ഭാവം, അവിടെയാണ് നമ്മൾ വിദ്യയെ കൊണ്ട് പ്രധാനമായിട്ടും ചിന്തിക്കുക.
ഉം. ഉം.
ഇപ്പോൾ ഒരു കുട്ടി വിദ്യയ്ക്ക് മടി അല്ലെങ്കിൽ പഠന വൈകല്യമുണ്ട്. ചില കുട്ടികൾക്ക് ബുദ്ധി ഉണ്ടാവും, പക്ഷെ മടിയായിരിക്കും.
ഉം. ഉം.
ചില കുട്ടികൾക്ക് പഠിക്കുന്നുണ്ടാവും, പക്ഷെ അത് മനസ്സിലാക്കാനോ അല്ലെങ്കിൽ അത് ഓർമ്മയിൽ വെക്കാനോ പറ്റുന്നുണ്ടാവില്ല.
കുറേ പഠിക്കണ്ട. ആ. ഉം.
മറ്റ് ചില കുട്ടികൾക്ക് താല്പര്യമേ ഉണ്ടാവില്ല.
അതെ അതെ.
ഇങ്ങനെ മൂന്ന് വിഭാഗത്തിലാണ് സാധാരണ വരിക.
ഉം.
അപ്പം നമ്മൾ ഏതൊരു ജാതകം നോക്കുമ്പോഴും അതിന് അഞ്ചാം ഭാവം എടുത്തിട്ട് അവിടെ വരുന്ന ഗ്രഹം, ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു വ്യക്തി മേടലഗ്നക്കാരനാണെന്ന് വിചാരിക്കുക.
ഉം. ഉം. ഉം.
അപ്പോൾ അയാളുടെ അഞ്ചാം ഭാവമായിട്ട് വരുന്നത് ചിങ്ങം രാശിയാണ്.
ഉം.
ചിങ്ങം രാശി എന്ന് പറഞ്ഞാൽ പുരുഷ രാശിയാണ്.
ഉം.
അപ്പോൾ അവിടെ മേടരാശിയുടെ അധിപനായ ചൊവ്വയാണ് നിൽക്കണമെങ്കിൽ നമ്മൾ സുബ്രഹ്മണ്യ സ്വാമിക്ക് വിദ്യാമന്ത്രാർച്ചന കൊടുക്കാം.
ഉം.
ഇനി അഞ്ചാം ഭാവത്തിൽ സൂര്യനാണ് നിൽക്കണമെങ്കിൽ ദക്ഷിണാമൂർത്തി സങ്കല്പത്തിലുള്ള മഹാദേവൻ്റെ അവതാരമായ ദക്ഷിണാമൂർത്തിക്ക് വിദ്യാമന്ത്രാർച്ചന കൊടുക്കാം.
ഉം.
വ്യാഴമാണ് നിൽക്കണമെങ്കിൽ നമുക്ക് വിഷ്ണുവിന്, കൃഷ്ണന് വിദ്യാമന്ത്രാർച്ചന കൊടുക്കാം.
അതെ.
അപ്പോൾ ഞാൻ പറഞ്ഞത് ഓരോ രാശി സ്ത്രീ രാശിയാണോ അഞ്ചാം ഭാവമായിട്ട് വരണത്, അവിടെ ഏത് ഗ്രഹം നിന്നാലും സ്ത്രീ ദേവതകളെ നമ്മൾ ചിന്തിക്കും.
ഉം. ഉം.
പുരുഷ രാശി വന്നാൽ പുരുഷ ദേവതകളെ ചിന്തിക്കും.
പുരുഷ
അല്ലാണ്ട് നേരത്തെ മാഡം പറഞ്ഞ മാതിരി എല്ലാത്തിനും വിദ്യാഗോപാല മന്ത്ര അർച്ചന ഒരു ആൻസർ അല്ല എന്നുള്ളതാണ്.
അല്ല. ആ, ഓക്കെ. ഉം. ഇത് തന്നെ വിവാഹത്തിലേക്ക് വരുമ്പോഴത്തേക്കും.
വിവാഹത്തിൽ നമ്മൾ പ്രധാനമായിട്ടും ഏഴാം ഭാവത്തെ കൊണ്ട് ചിന്തിക്കണം.
ഉം.
അതുപോലെ തന്നെ വിവാഹകാരകനായ ശുക്രനെ കൊണ്ട് ചിന്തിക്കണം.
ഉം.
അപ്പോൾ ഇവിടെ ചില ആൾക്കാരുടെ ഒന്നും വിവാഹം നടക്കാറില്ല.
ആ.
അത് പല പരിഹാരങ്ങളും ചെയ്തിട്ട് നടക്കാറുണ്ടാവില്ല.
ഉം.
അപ്പോൾ ജാതകത്തിൽ പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ ഒരു വലിയ ദോഷങ്ങളൊന്നും ഉണ്ടാവില്ല.
ഉം.
പക്ഷെ എന്നിരുന്നാലും അത് ഡീറ്റെയിൽ ആയിട്ട് നോക്കുമ്പോൾ ഈ കാരകനായ ശുക്രൻ എന്തെങ്കിലും വിധത്തിൽ വിപരീതമായിട്ടാണ് ആ ജാതകത്തിൽ നിൽക്കുന്നതെങ്കിൽ എന്തെല്ലാം പരിഹാരം ചെയ്താലും വിവാഹം നടക്കാതെ വരും.
ഉം. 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 ഉം.
അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു രാശിയിൽ നാല് ഗൃഹത്തിലോ അതിൽ കൂടുതലോ ഗൃഹങ്ങൾ നിന്നാൽ പ്രപഞ്ച യോഗത്തെ പറയുന്നു.
ഉം.
അപ്പോൾ പ്രപഞ്ച യോഗം എന്ന് പറഞ്ഞാൽ സന്യാസ യോഗം.
ഉം. ഉം.
അവിടെയും വിവാഹം നടക്കാൻ ബുദ്ധിമുട്ടാണ്.
ഉം.
ഇനി അവർ വിവാഹം കഴിച്ചാൽ ഭാര്യ ഭർത്താക്കന്മാർ ഒരാൾ ഇവിടെയാണെങ്കിൽ ഒരാൾ വേറെ സ്ഥലത്ത് ജോലി സംബന്ധമായിട്ടാണെങ്കിൽ അകന്ന് നിൽക്കും, അടുത്ത് നിൽക്കില്ല.
ഉം. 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 അതെ.
അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടാവും.
ഉം.
ചിലത് നമുക്ക് പരിഹരിക്കപ്പെടാൻ പറ്റും, ചിലതിന് പരിഹാരം ചെയ്താലും ഗുണം കിട്ടാത്ത കാര്യങ്ങളുണ്ടാവും.
ഉം. ഇത് തന്നെ സമ്പത്തിന്റെ കാര്യത്തിൽ വരുമ്പോഴത്തേക്ക് എങ്ങനെയാണ്?
സമ്പത്തിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ പ്രധാനമായിട്ടും രണ്ടാം ഭാവവും 11-ാം ഭാവവും ഒമ്പതാം ഭാവത്തിനും അതിൽ ഒരു പ്രാധാന്യമുണ്ട്.
ഉം. ഉം. ഉം.
എന്നിരുന്നാലും ഈ രണ്ട് ഭാവങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്.
ഉം.
ഇപ്പോൾ രണ്ടാം ഭാവം ശുഭഗ്രഹം നിന്നാൽ, ശുഭഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യാഴം, ശുക്രൻ,
ഉം.
ശുഭന്മാരോട് കൂടെ നിൽക്കണ ബുധൻ, ബലമുള്ള ചന്ദ്രൻ, ഇവരൊക്കെയാണ് ശുഭഗ്രഹങ്ങൾ. ഇവരാരെങ്കിലും നിന്ന് കഴിഞ്ഞാൽ ധനത്തിന് അഭിവൃദ്ധി നേട്ടങ്ങളുണ്ടാവും. അതുപോലെ തന്നെ 11-ാം ഭാവത്തിൽ നിന്നാലും നമ്മൾക്ക് നേട്ടങ്ങളുണ്ടാവും.
ഉം. ഉം.
അതുപോലെ രാശി മാറി നിൽക്കുക, 11-ാം ഭാവാധിപൻ 2-ൽ നിൽക്കുക, രണ്ടാം ഭാവാധിപൻ 11-ൽ നിൽക്കുക, ഇങ്ങനെ വരുമ്പോഴും നമുക്ക് ധനത്തിൻ്റെ നേട്ടം ഉണ്ടാവും.
ഉം. ഉം.
അതുപോലെ ഭാഗ്യാധിപൻ 2-ലും 11-ലും വന്ന് നിന്നാലും നമുക്ക് ധനപരമായ നേട്ടങ്ങളുണ്ടാവും.
ഉം.
അത് സാധാരണ ഒരു ഇതാണ് നമ്മൾ ആ ജാതക വിശകലനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്.
നന്ദി.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയയ്ക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.